The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധം 6 മാസത്തോടടുക്കുമ്പോൾ ഇസ്രായേലിന് അതിഭയാനകമായ ഒരു തിരിച്ചടി അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുകയാണ്. ഐക്യരാഷ്ട്ര സംഘടന അടിയന്തര വെടിനിർത്തൽ പ്രമേയം രക്ഷാസമിതിയിൽ പാസാക്കിയിരിക്കുന്നു. ഇതിനു മുമ്പ് gaza യിലേക്കുള്ള ഇസ്രായേലിൻ്റെ കൊടും ക്രൂരതയിൽ മനം നൊന്ത് നിരവധി രാജ്യങ്ങൾ ഐക്യരാഷ്ട്ര സംഘടന ഉൾപ്പെടെ വെടിനിർത്തലിന് വേണ്ടി ശ്രമിച്ചിരുന്നുവെങ്കിലും ഒന്നും നടപ്പായിരുന്നില്ല. പക്ഷെ ഇത്തവണ സയണിസ്റ്റ് ഭീകരർക്കൊപ്പം നിൽക്കാൻ ഈ ലോകം തയ്യാറായില്ല എന്ന് വ്യക്തമാവുകയാണ്. കാരണം ഇത്രയും നാൾ gaza യിലേക്കുള്ള കൊടും ക്രൂരതയ്ക്ക്, നരനായാട്ടിന്, വംശഹത്യക്ക് കുടപിടിച്ചിരുന്ന അമേരിക്കയുടെ കാലും ഇടറി തുടങ്ങിയിരുന്നു. ബൈഡൻ ഭയന്നിരിക്കുന്ന സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ തവണയും രക്ഷാസമിതിയിൽ വെടിനിർത്തൽ പ്രമേയം വീറ്റോ ചെയ്ത് കളഞ്ഞിരുന്ന അമേരിക്ക ഇത്തവണ തന്ത്രപരമായി ഒരു നിലപാട് സ്വീകരിച്ചു. ഐക്യരാഷ്ട്ര സംഘടനയുടെ രക്ഷാസമിതിയിലെ പ്രമേയത്തിൽ നിന്ന് വിട്ടുനിന്നു. ഈ വിട്ടുനിൽക്കലോടുകൂടിയാണ് മറ്റെല്ലാ രാജ്യങ്ങളും വെടിനിർത്തൽ വേണമെന്ന പ്രമേയം അംഗീകരിച്ച് ആ പ്രമേയം പാസ്സായത്. ഒരുപക്ഷെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിൻ്റെ കരണത്തിനേറ്റ വലിയൊരു പ്രഹരം തന്നെയാണിത് എന്ന് പറയേണ്ടി വരും. കാരണം ഇത്രയും നാൾ ഐക്യരാഷ്ട്ര സംഘടന നിരന്തരമായി ഇസ്രായേലിനോട് പറയാറുണ്ടായിരുന്നു, ഒരു കാരണവശാലും ഈ യുദ്ധം തുടർന്നു കൊണ്ടുപോകരുത്, ഇത് വംശഹത്യയാണ്, പാവപ്പെട്ട സാധാരണക്കാരായ പതിനായിരക്കണക്കിന് ആളുകളെ കൊല്ലുന്ന ഈ നടപടിയോട് ഒരിക്കലും യോജിക്കാനാകില്ല, നിങ്ങൾ അടിയന്തരമായി യുദ്ധം നിർത്തി വെടിനിർത്തലിന് വേണ്ട നടപടിക്രമങ്ങൾ സ്വീകരിക്കൂ എന്നൊക്കെ പറയാറുണ്ടായിരുന്നുവെങ്കിലും അതൊന്നും ഇസ്രായേൽ ചെവിക്കൊണ്ടിരുന്നില്ല എന്ന് മാത്രമല്ല, പുല്ലുവില പോലും കൽപ്പിക്കാതെയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇസ്രായേലിന് വെടിനിർത്തലിലേക്ക് നീങ്ങേണ്ട ഒരു സാഹചര്യം നിർബന്ധിതമായി വന്നു ചേർന്നിരിക്കുകയാണ്. കാരണം ഐക്യരാഷ്ട്ര സംഘടനയുടെ രക്ഷാസമിതിയിൽ ഒരു പ്രമേയം പാസ്സാവുകയും ആ പ്രമേയം ഐക്യരാഷ്ട്ര സംഘടനയുടെ ഭാഗമായിട്ടുള്ള ഏതെങ്കിലും ഒരു രാജ്യം അനുസരിക്കാതെ വരികയും ചെയ്താൽ ഗുരുതരമായ കുറ്റകൃത്യമായി അത് കണ്ടുകൊണ്ട് കടുത്ത നടപടികളിലേക്ക് നീങ്ങാൻ ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക്, അന്താരാഷ്ട്ര സമൂഹത്തിന് എളുപ്പത്തിൽ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത്തവണ ഇസ്രായേൽ കുടുങ്ങിയിരിക്കുകയാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ രക്ഷാസമിതിയുടെ തീരുമാനം പ്രമേയം പാസ്സായതിനു പിന്നാലെ ഞങ്ങൾ വെടിനിർത്തലിനില്ല, യുദ്ധം തുടരും എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu രംഗത്ത് വരികയും വലിയ പ്രതിഷേധം അറിയിക്കുകയും ഹമാസിന്റെ പക്കലുള്ള ബന്ദികളെ വിട്ടുകിട്ടാനുള്ള ഒരു തീരുമാനവും ഐക്യരാഷ്ട്ര സംഘടന കൈക്കൊണ്ടില്ല എന്ന് പരിതപിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ ഭാഗമായി നിലകൊള്ളുന്ന അല്ലെങ്കിൽ അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരായ ഒരു രാജ്യം ഐക്യരാഷ്ട്ര സംഘടന രക്ഷാസമിതിയിൽ ഇത്തരമൊരു പ്രമേയം പാസാക്കിയാൽ അതനുസരിച്ചേ പറ്റൂ.
പ്രത്യേകിച്ചും അമേരിക്ക ഇസ്രായേലിനെ കൈവിട്ട ഒരു സാഹചര്യം നമ്മളിവിടെ കണ്ടു. പക്ഷെ അവിടെയും അമേരിക്ക തന്ത്രപരമായ നിലപാടാണ് സ്വീകരിച്ചത്. ഒരിക്കലും പൂർണ്ണമായും ഇസ്രായേലിനെ തള്ളിപ്പറയാനോ അല്ലെങ്കിൽ ഹമാസിനെ അംഗീകരിക്കാനോ ഒന്നും അമേരിക്ക നടപടി സ്വീകരിച്ചില്ല. മറിച്ച് ഇസ്രായേലിൻ്റെ ഈ യുദ്ധക്കൊതിക്കെതിരെയാണ് ഞങ്ങൾ നിലകൊള്ളുന്നത്, അല്ലെങ്കിൽ gaza യിലെ മാനുഷിക പ്രശ്നങ്ങൾ അത് ഞങ്ങൾ അംഗീകരിക്കുന്നു, എന്നാൽ ഹമാസിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ഹമാസിൻ്റെ പക്കലുള്ള ബന്ദികളെ വിട്ടുകിട്ടുന്നതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും ഐക്യരാഷ്ട്ര സംഘടന പറഞ്ഞിട്ടില്ല എന്നും അമേരിക്ക പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും അമേരിക്ക സ്വീകരിച്ച നിലപാട് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. അവിടെയുമില്ല ഇവിടെയുമില്ല എന്ന മട്ടിലൊക്കെയാണ് അമേരിക്ക നിന്നത്. എങ്കിലും ആ മാറി നിൽക്കൽ കൊണ്ട് gaza യിലെ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ പലസ്തീനികൾക്ക് ഗുണമുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പ്രാഥമികമായി വരുന്ന വിലയിരുത്തൽ. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിനെ സംബന്ധിച്ച് കാലാകാലങ്ങളായി തള്ളിൻ്റെ പുറത്ത് ജീവിക്കുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. കാരണം പാവപ്പെട്ട കുറേ ജനങ്ങളെ കൊന്നു തള്ളുക, വംശഹത്യ എടുക്കുക, അല്ലെങ്കിൽ വംശഹത്യ എന്നത് പ്രാബല്യത്തിലാക്കുക, അതുമല്ലെങ്കിൽ ഭീരുത്വം എന്ന് നമുക്ക് വിളിക്കാവുന്ന സ്ത്രീകളെയും കുട്ടികളെയും തെരഞ്ഞു പിടിച്ച് വേട്ടയാടുന്ന ഒരു പുതുതലമുറ ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന മട്ടിൽ വംശഹത്യ നടത്തുന്ന സയണിസ്റ്റ് ഭീകരതയുടെ അടയാളമായി ലോകം വിലയിരുത്തിയിട്ടുള്ള netanyahuവിൻ്റെ ആ നീക്കങ്ങൾ അത് ഒരിക്കലും ഒരു ഹീറോയിസമല്ല, മറിച്ച് ഭീരുത്വമാണ്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകുന്ന netanyahuവിനെ സംബന്ധിച്ച് അതിനിടയിൽ ഇയാൾ ഒരുപാട് തള്ളുകൾ നടത്തിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഹമാസിനെ ഇല്ലാതാക്കുമെന്നാണ്. പക്ഷേ ഇപ്പോൾ ഹമാസ് പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ പോകുന്നത്. വെടിനിർത്തൽ ചർച്ചകൾ ഈജിപ്തും ഖത്തറും അമേരിക്കയും ഒക്കെ ചേർന്ന് നടത്തുമ്പോൾ അവിടെ ഇസ്രായേലിൽ വാർ ക്യാബിനറ്റിന് പുറത്ത് അവിടുത്തെ പ്രതിരോധ മന്ത്രി യോ ഗലന്റ് അടക്കമുള്ളവർ ഹമാസിൻ്റെ ആവശ്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് ചർച്ച നടത്തണമെന്ന നിലപാടിലേക്ക് വന്നു. ഹമാസിന് ജയ് വിളിച്ചുകൊണ്ട് ജോർദാനിൽ ഇന്നലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ തെരുവിലിറങ്ങി. കാരണം ഇസ്രായേലിൻ്റെ നരനായിട്ട് സർവ്വ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് സർവ്വസീമകളും ലംഘിച്ചുകൊണ്ട് മനുഷ്യത്വത്തിൻ്റെ ഒരു തരി പോലും അവശേഷിപ്പിക്കാത്ത വിധത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇസ്രായേലിനെതിരെ തിരിയുന്നവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയോ വഴിയുള്ളൂ എന്ന മട്ടിൽ ജനങ്ങൾ മാറിയിരിക്കുന്നു. അറബ് രാജ്യങ്ങളിലൊക്കെ അബൂ ഉബൈദയ്ക്കും അതുപോലെ ഹമാസിനുമൊക്കെ അനുകൂലമായ തരംഗം പല മാധ്യമങ്ങളും നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ കാരണം ഈ netanyahuവിൻ്റെ ഈ ക്രൂരമായ പൈശാചികമായ സയണിസ്റ്റ് ഭീകരതയുടെ കൊടിയടയാളമായ നിലപാടാണ്. അപ്പോൾ ഇത്രയും കാലം netanyahu പറഞ്ഞത് ഹമാസിനെ തീർക്കുമെന്നാണ്, നടന്നില്ല. ബന്ദികളെ മുഴുവൻ ഞങ്ങൾ IDF വീണ്ടെടുക്കുമെന്ന് പറഞ്ഞു. 2 അർജന്റീനൻ ബന്ദികളെ മാത്രമാണ് ആകെ തിരിച്ചു കിട്ടിയത്. ബാക്കിയുള്ളവരൊക്കെ ഇപ്പോഴും എവിടെയാണെന്ന് പോലും ഇസ്രായേലിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ മൊസാദ് ലോകത്തിലെ ഏറ്റവും വലിയ ചാരസംഘടനയാണ്, ഇപ്പൊ പറിക്കും എന്ന രീതിയിൽ നിന്നിട്ട് ഹമാസിൻ്റെ ഒരു രോമം പോലും പിഴുതെടുക്കാനുള്ള നീക്കങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹമാസിൻ്റെ തലവന്മാരൊക്കെ ഇപ്പോഴും ലോകരാജ്യങ്ങളിൽ വിലസുന്നു. ഹമാസിൻ്റെ തലവന്മാരിൽ പലരും ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. gaza യിൽ പലയിടത്തും ഹമാസ് തിരിച്ചു വരുന്നു. അവിടെ ഭരണം നടത്തുന്ന സാഹചര്യമുണ്ട് എന്ന് ഇസ്രായേൽ സൈന്യം തന്നെ പറയുന്നു. അങ്ങനെ നിരവധിയായിട്ടുള്ള അനുകൂല സാഹചര്യങ്ങൾ ഇപ്പോൾ ഹമാസിന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ രക്ഷാസമിതിയിൽ ഇത്തരമൊരു നിർണായകമായ നീക്കമുണ്ടായത്. ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, ഇത്രയും കാലം എല്ലാവിധ പിന്തുണയുമായി ഇസ്രായേലിനൊപ്പം ഉണ്ടായിരുന്ന അമേരിക്ക പോലും ഭയന്ന് പിന്മാറി, ഇസ്രായേലിനെ പിന്തുണയ്ക്കാൻ ഭയന്ന് പിന്മാറി. ഭയമില്ലെങ്കിൽ പിന്നെ എന്താണ് പിന്തുണയ്ക്കാതിരുന്നത് എന്ന ചോദ്യം അവിടെ വളരെ വളരെ പ്രസക്തമാണ്. അങ്ങനെ അമേരിക്ക പോലും പിന്മാറുമ്പോൾ അമേരിക്കയെ പോലും വിറപ്പിക്കുന്ന, ഭയപ്പെടുത്തുന്ന ഒരു ശക്തിയായി ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ മാറിക്കഴിഞ്ഞു എന്ന് വേണം പറയാൻ. ഹൂത്തികളെ ഇപ്പൊ തീർക്കുമെന്ന് പറഞ്ഞ അമേരിക്കയും ബ്രിട്ടനും ഒക്കെ ചേർന്ന് പടക്കപ്പലുകളുമായി ചെങ്കടലിൽ റോന്തു ചുറ്റിയിട്ടെന്തായി? ഇപ്പോഴും ഹൂത്തികൾ അവിടെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്ക കാര്യമായ ആക്രമണങ്ങളൊന്നും ഇപ്പൊ നടത്തുന്നില്ല. ഹൂത്തികൾ ഇപ്പൊ തീരുമെന്ന് പറഞ്ഞവരാരായി? സ്വയം ചോദിച്ചു നോക്കുക. ഇപ്പോൾ അന്താരാഷ്ട്ര രാഷ്ട്രീയ വിഷയങ്ങൾ അല്ലെങ്കിൽ ഇത്തരം യുദ്ധ വിഷയങ്ങളൊക്കെ വിശകലനം ചെയ്യുമ്പോൾ സാമാന്യ ബോധം എന്നുള്ളത് കൂടെ ഇല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നതൊക്കെ തെറ്റായി പോകും. ഇപ്പോൾ നമ്മളോട് നമ്മുടെ വാർത്തകളിൽ കമൻ്റ് ഇടുന്ന ആളുകളിൽ പലരും പറയുന്നത് ഹമാസ് തീർന്നു, ഹൂത്തികൾ തീർന്നു എന്നൊക്കെയാണ്. അവരോട് യാതൊരു താല്പര്യവും, അതായത് യുദ്ധം നടത്താൻ കാരണമാകുന്ന ഒരു ശക്തികളോടും ഒരു താല്പര്യവുമില്ല. സാധാരണക്കാരെ കൊല്ലുന്നവരാരായാലും അതിനെതിരെ നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. പക്ഷേ അന്ധമായ മതവിരോധം കൊണ്ട് അല്ലെങ്കിൽ മരിക്കുന്നവരുടെ മതം നോക്കി അവർ മരിക്കേണ്ടവരാണ് എന്ന് പറഞ്ഞ് ആ ഒരു മതക്കാർ മുഴുവൻ ഈ ലോകത്ത് വേണ്ടാത്തവരാണ് എന്നൊക്കെ കരുതുന്ന വിധത്തിൽ പോകുന്ന വർഗീയ ശക്തികൾ ഈ വിഷയത്തെ കേരളത്തിൽ ഉൾപ്പെടെ വർഗീയ പ്രചാരണത്തിനും മനസുഖത്തിനും വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അതിനുവേണ്ടി വ്യാജ വാർത്തകൾ അവർ നിരന്തരമായി പടച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയാണ് സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വീഡിയോകൾ നിരന്തരമായി പുറത്തുവിടുന്നത്. എന്തായാലും ഇസ്രായേൽ ഞങ്ങൾ വിചാരിച്ചത് മാത്രമേ നടക്കൂ എന്ന മട്ടിൽ മുന്നോട്ട് പോയിട്ട് അതിന് ശക്തമായ തിരിച്ചടി പല ഭാഗത്തു നിന്നും വാങ്ങിക്കൂട്ടുന്ന കാഴ്ചയാണ് കാണുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയിൽ നിന്ന് മാത്രമല്ല, ഇറാന്റെ പിന്തുണയുള്ള ചെറു ഗ്രൂപ്പുകളൊക്കെ എടുത്തിട്ടടിക്കുകയാണ് ഇസ്രായേലിനെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും ഒക്കെ. അതും ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു സവിശേഷ കാഴ്ചയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഇസ്രായേൽ വിചാരിച്ചതുപോലെ അവർക്ക് മുന്നേറാൻ കഴിയുന്നില്ല. ഒരു തരത്തിലും അവർക്ക് ഒരു തരത്തിലുള്ള പിന്തുണയും അവർക്ക് എവിടെ നിന്നും ലഭിക്കുന്നുമില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ യാഥാർത്ഥ്യം. എന്തായാലും ഐക്യരാഷ്ട്ര സംഘടനയിലെ ഈ നീക്കം അത് ഇസ്രായേലിന് കനത്ത പ്രഹരമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. netanyahuവിൻ്റെ തള്ളുകളും സ്വപ്നങ്ങളും ഒക്കെ അടപടലം പൊളിഞ്ഞു പോകുന്ന കാഴ്ചയും വൈകാതെ കാണേണ്ടി വരും. എന്ന് മാത്രമല്ല, ഇസ്രായേലിനുള്ളിലേക്ക് ശക്തമായ ആക്രമണവുമായി ഹിസ്ബുള്ള ഉൾപ്പെടെ ഒരു വശത്ത് നിൽക്കുന്നു. കഴിഞ്ഞ ദിവസം അയൺ ഡോമിൻ്റെ ബാറ്ററി ബോക്സിലേക്ക് ഒരു ആക്രമണം അവർ നടത്തി. അതിനു മുമ്പ് ഇസ്രായേലിനുള്ളിലേക്ക് തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തി. ഒരുപക്ഷേ ഇസ്രായേലിനുള്ളിലേക്ക് കടുത്ത ആക്രമണങ്ങൾ അധികം വൈകാതെ വരാനുള്ള ഒരു സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഇസ്രായേലിൻ്റെ കാര്യം ഈ റമദാൻ മാസത്തിൽ വലിയ ദുരന്തമായി മാറിയിരിക്കുകയാണെന്ന കാര്യത്തിൽ ഒരു തർക്കവും ആർക്കും വേണ്ട.